എനിക്ക് മുൻപ് അദ്ദേഹം മൂന്ന് തവണ കെട്ടി എന്നെക്കാളും പ്രായമുള്ള മക്കൾ ഉണ്ടായിരുന്നു ഭർത്താവിനെ പറ്റി അഞ്ചു ചില നടിമാർ എന്നും പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നവരാണ് അവരിൽ ഒരാളാണ് അഞ്ജു ബാലതാരമായി സിനിമയിലെത്തി പിന്നീട് നായികയായി മാറിയ അഞ്ജു മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിലും സജീവമായിരുന്നു ചെറിയ പ്രായത്തിൽ തന്നെ അഭിനേത്രി എന്ന നിലയിൽ പ്രശസ്തിയിലേക്ക് വളരാൻ നടിക്ക് സാധിച്ചെങ്കിലും വിചാരിച്ചതുപോലെ കരിയറുമായി മുന്നോട്ടു പോകാൻ സാധിച്ചില്ല സിനിമയിൽ നായികയായി തിളങ്ങി നിന്ന കാലത്ത് നടൻ ടൈഗർ പ്രഭാകറുമായി അഞ്ചു പ്രണയത്തിലാവുകയായിരുന്നു തെന്നിന്ത്യൻ സിനിമയിൽ വില്ലൻ വേഷത്തിൽ അഭിനയിച്ച് ശ്രദ്ധേയനായ നടനുമായി അഞ്ജുവിന്റെ വിവാഹവും കഴിഞ്ഞു എന്നാൽ നാലു മാസം ഗർഭിണിയായിരിക്കുമ്പോൾ ഭർത്താവുമായി വേർപിരിയേണ്ടി വന്നുവെന്നാണ് നടി പറയുന്നത് ബാലതാരമായി സിനിമയിലെത്തിയ അഞ്ജു ഇരുപതിലധികം സിനിമകളിൽ അഭിനയിച്ചതിനു ശേഷമാണ് നായികയാവുന്നത് പല ഭാഷകളിലും സജീവമായി അഭിനയിക്കുന്നതിനിടയിൽ ടൈഗർ പ്രഭാകറുമായി ഇഷ്ടത്തിലായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലായിരുന്നു പ്രഭാകറുമായിട്ടുള്ള അഞ്ജുവിന്റെ വിവാഹം ആ സമയത്ത് നടക്ക് കേവലം പത്തൊൻപത് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ തെലുങ്ക് സിനിമയിലെ പ്രശസ്തനായ നടനായിരുന്നു ടൈഗർ പ്രഭാകർ ഒത്തിരി പ്രതീക്ഷകളുമായി അദ്ദേഹത്തെ വിവാഹം കഴിച്ചെങ്കിലും നടി ഉദ്ദേശിച്ച പോലൊരു ജീവിതമായിരുന്നില്ല നാലു മാസം ഗർഭിണിയായിരുന്നപ്പോഴാണ് നടി അയാളിൽ നിന്നും ബന്ധം വേർപ്പെടുത്തുന്നത് അങ്ങനെ വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ നടി മാതാപിതാക്കളുടെ കൂടെ പോവുകയായിരുന്നു ഇപ്പോഴും മാതാപിതാക്കൾക്കൊപ്പം ജീവിക്കുകയാണ് ടൈഗർ പ്രഭാകറുമായിട്ടുള്ള ദാമ്പത്യത്തിൽ ജനിച്ച മകൻ അർജുൻ പ്രഭാകർ നടിയുടെ കൂടെയാണ് ഇപ്പോൾ നാൽപ്പത്തിയൊൻപത് വയസ്സുള്ള അഞ്ജു തന്റെ ദാമ്പത്യ ജീവിതം തകരാനുണ്ടായ കാരണത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് തന്റെ വിവാഹത്തെക്കുറിച്ചും ഗർഭിണിയായിരിക്കുമ്പോൾ ഭർത്താവിനെ ഉപേക്ഷിച്ചു പോന്നതിന്റെ കാരണവും തുറന്നു പറഞ്ഞത് എനിക്ക് പതിനേഴ് വയസ്സുള്ളപ്പോൾ പ്രശസ്ത നടൻ ടൈഗർ പ്രഭാകറിനെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് വിവാഹം കഴിച്ചത് എന്നാൽ വിവാഹം കഴിച്ച് കുറച്ചു കാലങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം മുൻപും വിവാഹിതനായതിനെ കുറിച്ചൊക്കെ ഞാൻ അറിയുന്നത് എന്നെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് അദ്ദേഹം മൂന്ന് തവണ വിവാഹം കഴിച്ചിട്ടുണ്ട് മാത്രമല്ല ആ ബന്ധങ്ങളിൽ എന്നെക്കാളും പ്രായമുള്ള പെൺമക്കളും അദ്ദേഹത്തിനുണ്ടായിരുന്നു ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞതോടെ ഞാൻ അദ്ദേഹത്തെ വിട്ട് പോവുകയായിരുന്നു ആ സമയത്ത് ഞാൻ നാലു മാസം ഗർഭിണിയായിരുന്നു പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹത്തിന്റെ മരണ വാർത്തയാണ് താൻ കേട്ടതെന്നും അഭിമുഖത്തിൽ അഞ്ചു പറഞ്ഞു പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് വിവാഹിതയായ അഞ്ജു കേവലം പത്തൊൻപത് വയസ്സുള്ളപ്പോഴാണ് സിംഗിൾ മദറാവുന്നത് അവിടുന്നിങ്ങോട്ട് മകന്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കുകയായിരുന്നു ഇടയ്ക്ക് സിനിമയിലേക്ക് നടി തിരികെ വന്നെങ്കിലും അമ്മയുടെ കൂടി അഭിനയത്തിൽ നിന്നും മാറി നിൽക്കാൻ തീരുമാനിച്ചു പിന്നീട് സഹോദരനൊപ്പം അഞ്ചുവും മകനും ഓസ്ട്രേലിയയിലേക്ക് പോവുകയായിരുന്നു